ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. തനിക്കരിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവിടെയുള്ള ഒരു ചുരിദാർ നോക്കിയാണ് ദേവൻ. തന്റെ ശരീരത്തോട് ചേർന്ന അവന്റെ ഗന്ധം വിയർപ്പ് പൊടിഞ്ഞ മേൽചുണ്ടിനെ മറുകൈ കൊണ്ട് തുടച്ചിട്ടും തുടച്ചിട്ടും പോകുന്നില്ല. ലച്ചുവിന്റെ പരവേശം ദേവൻ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തുണികളെല്ലാം എടുത്തു കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി അടുത്തുള്ള ഹോട്ടലിലേക്കാണ് പോയത്. ദേവനെ ലച്ചുവിന്റെ കൂടെ ഇരുത്തി ബാക്കിയുള്ളവർ മറ്റൊരു ഭാഗത്തിരുന്നു. മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ദേവനും ലച്ചുവും. ലച്ചുവിനാകെ വല്ലാണ്ടായി. ലക്ഷ്മിക്കുട്ടിയെ ദേവൻ അവളെ ചൊടിപ്പിക്കാൻ വിളിച്ചു. പെണ്ണിനെ അങ്ങനെ വിളിക്കുന്നേ ഇഷ്ടമല്ല. അവളുടെ മുഖം ചുവന്നുടുക്കുന്ന ദേവൻ ചിരിയോടെ നോക്കി നിന്നു. ദേവേട്ടാ ഞാൻ പോവാട്ടോ. ദേ ഞാൻ ചുമ്മാ കളിയാക്കിയല്ലേടി, ഇനി അവനെ വിളിക്കണ്ട. അത് ഞാൻ ആലോചിക്കട്ടെ, ഇപ്പം തൽക്കാലം നിർത്തിയേക്കാം. പോരെ, ഞാൻ പിണക്കുവാ. ലച്ചു മുഖം ചരിച്ച് അവനെ നോക്കാതിരുന്നു. നോക്കി ലച്ചു, നാളെ ഞാനൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോവാ. ആദ്യം കാണും കൂടെ, നിനക്കൊരെണ്ണം വാങ്ങിക്കണം. അത് കേട്ടതും പെണ്ണ് പെട്ടെന്ന് അവനെ നോക്കി തിരിഞ്ഞിരുന്നു. ദേവൻ ചെറു ചിരിയോടെ അവളെ നോക്കി. ശരിക്കും ദേവേട്ടൻ വാങ്ങിക്കുന്നുണ്ടോ? ഉണ്ടെന്നേ. ആ പിന്നെ ലാൻഡ് ഫോണിലേക്കുള്ള വിളിയൊക്കെ നിൽക്കൂലേ? പിന്നെ ഇനി എനിക്ക് എൻ്റെ പെണ്ണിനെ എപ്പോഴും വിളിക്കാലോ. അത് പഠിക്കാനൊക്കെ സമയം എടുക്കില്ലേ? അതെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശരിയായിക്കോളും പെണ്ണേ. കല്യാണത്തിന് രണ്ടാഴ്ച കൂടിയുള്ള ദേവേട്ടാ, എനിക്ക് പേടിയാവുക. എന്തിന്? ലച്ചുവിന് എന്നെയാണോ പേടി? അല്ലെന്നേ, വീട്ടുകാരൊക്കെ എനിക്കവിടെ പരിചയമാവണ്ടേ? ദേ നീ നോക്കിയേ, പവി കണ്ടോ? അവളുണ്ടാകുമ്പോൾ നീ പേടിക്കണ്ട, അവൾ നിന്നെ മിണ്ടിച്ചോളൂ. പിന്നെ ദേവി അവളെപ്പോലെ ഒന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും മിണ്ടത്തില്ല. ദേവന് ദേവിയെക്കുറിച്ച് ഓർത്ത് വിഷമം തോന്നി. ദേവി ചേച്ചിയും കുഞ്ഞും സുഖമായിട്ടിരിക്കാം ദേവേട്ടാ. ജോൺ ഉണ്ടാകുമ്പോൾ അവളുടെ കാര്യത്തിലൊരു പേടിയില്ല ലച്ചു. പക്ഷെ നമ്മുടെ കല്യാണത്തിനും അവൾക്ക് കൂടാൻ കഴിയില്ലെന്ന് ഓർക്കുമ്പോഴാ സങ്കടം. ദേവേട്ടൻ കല്യാണം കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകുമോ ദേവിയേച്ചിയെ കാണാൻ? ഉറപ്പായും കൊണ്ടുപോകും. ദേവൻ അവൾക്ക് വാക്ക് നൽകി. ലച്ചു അവനെ തന്നെ നോക്കി ചിരി തൂകിയിരുന്നു. ജോണും ദേവിയും അവരുടേതായ കുഞ്ഞു ലോകത്ത് അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിച്ചക്കന്റെ കൊഞ്ചലും കരച്ചിലും അവർക്കിടയിൽ വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ത്രേസ്യാൻ്റെ ഇടയ്ക്ക് ജോണിനോട് വഴക്കിട്ടുകൊണ്ട് ഓടിപ്പോകുമെങ്കിലും പെട്ടെന്ന് തന്നെ തിരിച്ച് ദേവിക്കും കുഞ്ഞിനും അടുത്തെത്തും. കുഞ്ഞുമുത്തേ, ദേവി കൊഞ്ചലോടെ വിളിച്ചും ചെക്കൻ ചിരിച്ചുകൊണ്ട് കിടന്നു കൊടുത്തു. ചിരിച്ചേക്കാണ്ട് ഉറങ്ങുമുത്തേ, അമ്മയ്ക്ക് ഉറങ്ങണ്ടേ? പരിഭവം എന്ന പോലെ ദേവി കുഞ്ഞിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്താണ് അമ്മയും മോനൊരു കിന്നാരം പറച്ചില്? മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് ജോൺ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. മുറിയിൽ കയറേണ്ട ത്രേസ്യാൻ്റെ എത്ര പറഞ്ഞിട്ടും ചെക്കൻ കേട്ടിട്ടില്ല. ദേവി ചിരിയോടെ ഓർത്തു. അമ്മച്ചി വരുന്നവരെയുള്ളൂ ഈ ആട്ടം. എൻ്റെ ഇച്ചായ നോക്കിയേ, ഉറങ്ങാതെ കിടപ്പാ നീ, പാല് കുടിച്ചതിനെ കിടക്കുക, എന്നിട്ടൊരു എളിയും. അമ്മയുടെ കൊസിയാമ്മ, അമ്മയെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ നീ? ജോൺ അവർക്കടുത്ത് കട്ടിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് കുഞ്ഞിനോടെന്ന പോലെ ചോദിച്ചു. കുഞ്ഞിച്ചക്കൻ കാലിട്ടടിച്ചുകൊണ്ട് കൈ ഉയർത്തി അപ്പൂനെ നോക്കി ചിരിച്ചു. എന്ത് പറഞ്ഞാലും ഇളിക്കുന്നുണ്ടില്ലേ? ദേവി വാത്സല്യത്തോടെ തന്റെ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. നീ കിടന്നുറങ്ങിക്കോ പെണ്ണേ, കുഞ്ഞിനെ കുറച്ചേരം ഞാൻ നോക്കിക്കോളാം.
ജോൺ പറയേണ്ട താമസം ദേവി തിരിഞ്ഞ് കണ്ണടച്ച് കിടന്നു. ഈച്ചായ നോയിക്കോണേ, ദേവി ഉറങ്ങി. കണ്ണടക്കുന്നതോടൊപ്പം പെണ്ണ് വിളിച്ചു പറയുന്നതായിട്ട് ജോണിന് ചിരി വന്നു പോയി. നല്ല ക്ഷീണം കാണും. ചെക്കനാണീ പകലും രാവും വേർതിരിവില്ലാതെ കിടക്കുവാണ്. കരച്ചിലൊന്നുമില്ല, എപ്പോഴെങ്കിലും ഉറങ്ങിയാലായി. വീണുപോയെന്ന പേടി കൊണ്ട് ദേവിക്ക് ഉറങ്ങാനും കഴിയില്ലായിരുന്നു. ജോൺ കുഞ്ഞിനരികിലേക്ക് നീങ്ങിക്കിടന്നവനെ കൊഞ്ചിച്ചു. ഒരു കൈ കൊണ്ട് തന്റെ പാതിയായവളെ ചേർത്ത് പിടിച്ചു. എബ്രഹാം ഇടവകയിലെ പള്ളിപ്പെരുന്നാളിന്റെ തിരക്കിലാണ്. എങ്ങനെയെങ്കിലും ദേവിക്കും ജോണിനും കുഞ്ഞിനടുത്തെത്താൻ അന്നമ്മച്ചി തക്കം പാർത്തിരുന്നു. ത്രേസ്യയെ കാണാനെന്ന വാക്കിൽ ഒരിക്കലും എബ്രഹാം തന്നെ വിടില്ലെന്ന് അവർക്കറിയാം. അവർക്കടുത്താണ് ജോണും ദേവിയുമെന്ന് അയാൾക്ക് നല്ല നിശ്ചയമുണ്ട്. അന്നമ്മേ, എബ്രഹാം അകത്തേക്ക് കയറിക്കൊണ്ട് വിളിച്ചു. എന്നായി ചായ കുടിക്കാൻ എടുത്തേക്കണോ? ഓ, ഇത്തിരി വെള്ളം മുറിയിലേക്ക് എത്തിക്കണേടി. ആ, ഞാൻ കൊണ്ടുവന്നേക്കാം. അന്നമ്മച്ചി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴേക്കും എബ്രഹാം മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ഒരു മൊന്ത നിറയെ വെള്ളവുമായി അന്നമ്മ എബ്രഹാമിന്റെ അടുത്തേക്ക് നടന്നു. എന്നാ പറ്റി ചായ? ഓ, വെയിൽ സഹിക്കാൻ മേല അന്നമ്മോ. ചൂട് കൂടിക്കൂടി വരികയാണത്രേ. ഉം, പള്ളിപ്പെരുന്നാൾ കുറച്ചധികം സാധനങ്ങൾ എടുക്കാണ്ട് അന്നമ്മോ. കുറച്ചു ദിവസം കോയമ്പത്തൂരിലായിരിക്കും ഞാൻ. അന്നമ്മ കേട്ടത് വിശ്വസിക്കാനൊക്കുമോ എന്ന രീതിയിൽ കണ്ണുമിഴിച്ചയാളെ നോക്കി. എന്നതാടി മിഴിച്ചു നോക്കുന്നേ? ഏയ് ഒന്നുമില്ലെന്നേ. ഈ ചായന എത്ര കാലം ഈ വീട്ടിലൊന്ന് അടങ്ങിയെന്ന് വെച്ചിട്ട്. അന്നമ്മ സങ്കടമൊക്കെ വരുത്തിക്കൊണ്ട് പറഞ്ഞു. രണ്ട് കുടുംബക്കാർ ചേർന്ന് നടത്തുന്ന പള്ളിപ്പെരുന്നാളല്ലയോ, അതുകൊണ്ട് ഞാൻ ഇറങ്ങാതെ കഴിയത്തില്ല. ഒരു മകനുള്ളവനവിടെ പോയി കിടക്കുവല്ലയോ. അവസാന വാക്കുകൾ ഈർഷ്യ നിറഞ്ഞിരുന്നു. അങ്ങനെയൊന്നും പറയല്ലേ ചായ, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ എന്നേ. അന്നമ്മച്ചി അയാളുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് എബ്രഹാമിനൊരു അയവ് വന്ന്. രണ്ട് പെൺമക്കളെ കെട്ടിച്ചയക്കണം. മൂത്ത മകൻ ഫിലിപ്പിന്റെ കല്യാണം നടത്തണം. ഒരു മകൻ ഒളിച്ചോടി എന്ന പേരിപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. ഫിലിപ്പിന് പറ്റിയൊരു പെങ്കൊച്ചിനെ നോക്കി നടക്കുകയാണ് എബ്രഹാം. അവനും കൂടെ ഇനിയൊരു സാഹസത്തിന് മുതിർന്നാൽ അത് അയാൾക്ക് താങ്ങുമായിരുന്നില്ല. അന്നമ്മച്ചി മക്കളെ രണ്ടുപേരെയും കൂട്ടിയാണ് ഇത്തവണ ഇടുക്കിയിലേക്ക് പുറപ്പെട്ടത്. ഡ്രൈവറോടും വീട്ടിലെ ജോലിക്കാരിയോടും രഹസ്യമായി കാര്യം അവതരിപ്പിച്ചു. അന്നമ്മച്ചിയുടെ കൂടെ കൂടിയാൽ തങ്ങൾക്ക് ശമ്പളത്തിന് പുറമേയുള്ള കൈമടക്കം കിട്ടുന്നതുകൊണ്ട് അവരാരും എബ്രഹാമിനോട് ഒന്നും പറയാൻ പോയതുമില്ല. കത്രീന എൽസ ഒരേ സന്തോഷത്തിലാണ്. പോയതിൽ പിന്നെ ഇതുവരെ ജോണിനെയും ദേവിയെയും കണ്ടിട്ടേയില്ല. മൂന്നുപേരും അവിടെ എത്തിയപ്പോഴേക്ക് രാത്രിയായി. വരുന്നൊന്നും അറിയിക്കാത്തതുകൊണ്ട് ജോൺ അവരിരുത്തിയാണ് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോയത്. ഈ ചേച്ചി കുഞ്ഞാവ് ഇച്ഛനെ പോലെയാ. കത്രീന കുഞ്ഞിന്റെ കൈ ചുണ്ടോട് ചേർത്ത് മുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. എൽസ കുഞ്ഞിന്റെ മറുവശത്ത് വരുന്നു. ദേവിയെ ഉറക്കൊണ്ടോടി? എൽസ ദേവിയെ നോക്കി ചോദിച്ചു. വീട്ടുകാരൊന്നും അടുത്തില്ലാതെ അവളിങ്ങനെയെല്ലാം തനിയെ ചെയ്യുന്നെന്ന് എൽസക്ക് അത്ഭുതമായി. ഉറക്കില്ലേ ചെക്കന് ചേച്ചി? കരച്ചിലൊക്കെ ഉണ്ടോ? കരച്ചിലൊന്നുമില്ലെന്നേ, ഇങ്ങനെ കിടന്നേക്കും. ദേവി കുഞ്ഞിനെ നോക്കിക്കൊണ്ടാണ് എൽസയോട് പറഞ്ഞത്. അപ്പോഴേക്ക് അവർ കുടിക്കാനായി ജ്യൂസുമായി ത്രേസ്യാൻറ്റി എത്തി. ഇവിടെ സംസാരിച്ചിരുന്നാ മതിയോ പിള്ളേരെ, വല്ലതും കഴിക്കണ്ടായോ? രാവിലെ ഇറങ്ങിയാ നീ വല്ലതും കിട്ടിയാ കൊള്ളാം. കത്രീന വയറും തഴുകി പറഞ്ഞു. എങ്കിൽ ആ ജ്യൂസ് കൂടി കഴിഞ്ഞ് ടേബിളിലേക്ക് ഇരിക്കും പിള്ളേരെ. ത്രേസ്യാൻറ്റി ഒരു ഗ്ലാസ് ജ്യൂസ് ദേവിയുടെ കയ്യിലേക്കും കൂടെ വെച്ചുകൊണ്ട് പറഞ്ഞു. ദേവി കുഞ്ഞിനെ എടുത്ത് രണ്ട് കൈ കൊണ്ട് നെഞ്ചോട് ചേർത്ത് വെച്ചു. മാമോദീസയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പേരിടാനാണ് തീരുമാനം. ഇടവകയുള്ള അച്ഛനെ കൂട്ടാൻ അന്നമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു ചെക്കൻ അമ്മച്ചിയുടെ കയ്യിൽ പതുങ്ങിക്കിടന്നു. എത്ര നോക്കിയിട്ടും മതി വരാത്ത പോലെ തന്റെ ആദ്യ പേരക്കുഞ്ഞിനെ അവർ ലാളിച്ചു.
അന്നമ്മച്ചി വന്നതിൽ പിന്നെ ജോണിന്റെ കിടത്തം പുറത്തായി. അതും പറഞ്ഞ് അവനെ കളിയാക്കാൻ ത്രേസ്യാന്റി മുൻപന്തിയിലുണ്ടായിരുന്നു. കേക്കണോ അന്നമ്മോ, നിന്റെ മകന് ഞാൻ പറഞ്ഞാ കേക്കാൻ മേല. എന്നതാ ത്രേസ്യ അവന് കേക്കാൻ മേലാത്ത്? ദേവിയെ പിരിയാൻ മേലെന്നും പറഞ്ഞ് പ്രസവിച്ച അന്നോട്ട് ആ പെണ്ണിനൊരു സമാധാനം കൊടുത്തിട്ടില്ല. ഇന്നെന്തായാലും അവൻ പുറത്തിടക്കട്ടെ, ദേവിയുടെ കൂടെ ഞാൻ കിടന്നോളാം. അന്നമ്മച്ചി തീർത്തു പറഞ്ഞു. ജോൺ പുച്ഛത്തോടെ അവരെ നോക്കി തിരിഞ്ഞിരുന്നു. ത്രേസ്യാന്റി എങ്ങനെയുണ്ടെന്ന ഭാഗത്തിൽ ജോണിനെ നോക്കി കളിയാക്കി. ജോൺ ദേഷ്യം വന്ന് ദേവിയെ അടുത്തേക്ക് നീക്കിരുത്തി അട്ട ഒട്ടി പിടിച്ച പോലെ അങ്ങ് ഇരുന്നു. അന്നമ്മച്ചിയും ത്രേസ്യാന്റി കളിയോടെ അവനെ പിടിച്ചു മാറ്റാനും നോക്കിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ട അത്ഭുതത്തോടെ കണ്ണുമീഴ്ച എല്ലാവരെയും നോക്കി എൽസയുടെ കയ്യിലിരിക്കായിരുന്നു കുഞ്ഞിച്ചക്കൻ. രാവിലെ തന്നെ ഇടവകയിൽ അച്ഛനെ കൂട്ടി ജോൺ എത്തി. വീട്ടിലൊരു കുഞ്ഞു ഭക്ഷണ പരിപാടിയും മറ്റെല്ലാം ചേർന്നൊരുക്കി. തോരണങ്ങൾ കൊണ്ട് ചെറിയ അലങ്കാരങ്ങളെല്ലാം എൽസയുടെയും കത്രീനയുടെയും വകയായിരുന്നു. ഇടവകയിൽ ഇതൊന്നും പതിവില്ലാത്ത ആ കുഞ്ഞെ, അച്ഛൻ ജോണിനെ നോക്കി പറഞ്ഞു. അതൊന്നും സാരില്ല അച്ചു, ഇവിടെ മനുഷ്യന്മാർക്കല്ലേ മതത്തെക്കാളും പ്രാധാന്യം. പേരങ്ങ് വിളിച്ചാൽ മതി അച്ചു, എൻ്റെ കുഞ്ഞിന് അത് മതി, അവൻ അങ്ങനെ അങ്ങ് വളരട്ടെ. അന്നമ്മച്ചിയാണ് മറുപടി പറഞ്ഞ്. അച്ഛൻ അവരെ നോക്കിയൊന്ന് മന്ദസ്മിതം തൂകി. ജോൺ അച്ഛനെ സെറ്റിയിലേക്ക് ഇരുത്തി. പേര് പറഞ്ഞോളൂ. അന്നമ്മച്ചിയെ നോക്കി കുഞ്ഞിനെ മടിയിലേക്ക് വെക്കുന്നതിനിടയിൽ അച്ഛൻ പറഞ്ഞു. അന്നമ്മച്ചി മുന്നോട്ട് വന്ന് താൻ എഴുതിയ പേര് അച്ഛന് കൈമാറി. ആൽഫ്രഡ് അഗസ്റ്റ്യ കുര്യാക്കോസ്. അച്ഛൻ അവന്റെ പേരുച്ചരിച്ചു. ദേവിയുടെയും ജോണിന്റെയും മുഖം തെളിഞ്ഞു. ഇത്രയും നല്ലൊരു പേര് ഞങ്ങൾ കണ്ടുപിടിച്ചാൽ പോലും കിട്ടില്ലെന്ന് അവർക്ക് തോന്നി. അന്നമ്മച്ചി ഈശോക്ക് സ്തുതി പറഞ്ഞു. കുഞ്ഞിനെ അന്നമ്മച്ചി കയ്യിലേക്ക് വാങ്ങി നെറുകയിൽ മുത്തം ചാർത്തി. പിന്നീട് ദേവിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുത്തു. നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞിന്റെ പേര് പിടിച്ചില്ലായോ? നന്നായിട്ടുണ്ട് അമ്മച്ചി. ദേവി വളരെയധികം സന്തോഷത്തോടെ പറഞ്ഞു. അന്നമ്മച്ചിക്ക് സമാധാനമായി. ഉച്ചഭക്ഷണം കഴിച്ചാണ് ഇടവകയിലെ അച്ഛൻ മടങ്ങിയത്. ജോണേ, ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകും കേട്ടോ. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്നതിനിടയിൽ അന്നമ്മച്ചി ജോണിനോട് പറഞ്ഞു. അതെന്നാ അമ്മച്ചി നേരത്തെ പോകുന്നു? അപ്പച്ചൻ വന്നേച്ചാ പണിയാവും മോനെ. ഉം, രണ്ടു ദിവസം എന്നല്ലേ പറഞ്ഞ അപ്പച്ചൻ. നിന്റെ അപ്പച്ചനായതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല ജോണേ. വൈകിട്ട് ഇറങ്ങാം അമ്മച്ചി. എൽസയും കത്രീനയും ഇവിടെ നിന്ന് ചുറ്റി കണ്ടില്ലല്ലോ. ഞാൻ അവരെയും കൂടെ പുറത്തുനിന്ന് പോയിച്ച് വന്നേക്കാം. എന്നാന്ന് വെച്ചാ നീ അങ്ങ് ചെയ്തേക്ക് ജോണേ, ഞാനൊന്ന് കിടക്കട്ടെ. അന്നമ്മച്ചി സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. നാളെ മുതൽ വീണ്ടും ബിസിനസ്സിലേക്ക് ഇറങ്ങണം. ഒരുപാട് ദിവസമായി വീട്ടിൽ. ഇനിയും ചടഞ്ഞുകൂടിയിരുന്നാൽ ബിസിനസ് തകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോന്നാലോചിച്ച് ജോൺ സെറ്റിയിലേക്ക് ചാഞ്ഞിരുന്നു. അന്നമ്മച്ചി മക്കൾ മടങ്ങി വരുമ്പോൾ എബ്രഹാം അവർക്ക് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പൂമുഖത്തെ ചാരുകസേരയിൽ ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന അയാൾക്ക് മുമ്പിൽ കാര്യസ്ഥനും വീട്ടിലെ ജോലിക്കാരിയും തലകുനിച്ച് നിൽപ്പുണ്ട്. കത്രീനെ എൽസയെ അമ്മച്ചിക്ക് പുറകിൽ ഒളിച്ച് അന്നമ്മച്ചി രണ്ടും കൽപ്പിച്ച് മക്കളുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. ഞാനറിയാത്ത എത്രാമത്തെ യാത്രയായത്? ഗാംഭീര്യമുള്ള ശബ്ദം അവിടമാകെ പ്രതിധ്വനിച്ചു. അന്നമ്മയുടെ ഉടലൊന്ന് വിറച്ചു. കത്രീനെ എൽസയെ അമ്മച്ചിയുടെ സാരിത്തുമ്പിൽ പിടിച്ച് വിരൽ ചുരുട്ടി നിന്നു. അന്നമ്മയൊന്നും മിണ്ടിയില്ല. അന്നമ്മേ, നിന്നോടാ ചോദിച്ചു. ഇത്തവണ ശബ്ദം അല്പം ഉയർത്തി അന്നമ്മക്കുമ്പിൽ വന്നിന്നുകൊണ്ടാണ് ചോദ്യം. ഈ ചായ നമ്മുടെ മക്കളല്ലേ? അന്നമ്മ വിതുമ്പിപ്പോയി. അതിന് അതിന് ഞാനെന്നാ വേണമെന്നാ?
എബ്രാഹിമിന്റെ ദേഷ്യം അല്പം പോലും കുറഞ്ഞില്ല. ഇച്ചായ, നമ്മുടെ മോനെ കുഞ്ഞു പറഞ്ഞു ഇച്ചായ, അതിനൊരു നോക്ക് കാണാൻ പോയതാ. അത് കേട്ടതും എബ്രാഹിം നിശ്ചലനായി നിന്നുപോയി. എത്രയ്ക്കുള്ളിൽ ദേഷ്യമാണെങ്കിലും തന്റെ ചോര തന്നെയല്ലേ എന്നൊരു തോന്നൽ അയാളുടെ ഉള്ളിലച്ചു. അതിനെന്നാ വേണം അന്നമേ, നമ്മള് നമ്മളൊന്നും വേണ്ടാന്നും പറഞ്ഞ അവന്റെ കാര്യങ്ങൾ ഒറ്റക്കങ്ങ് ചെയ്തേക്കാന്നും പറഞ്ഞ് ഇറങ്ങിയതല്ലയോ അവൻ. നീ അതൊക്കെ മറന്നു പോകുന്നെന്താ? എബ്രാഹിമിന്റെ തൊണ്ടയിൽ വേദനയോളം പാകമുള്ള എന്തോ വന്ന് കുരുങ്ങിക്കിടന്നു. ഇനി ഇത് ആവർത്തിക്കരുത് അന്നമ്മേ. നിന്നെയുള്ള വിശ്വാസം നീയായിട്ട് കളയരുത്. ഒരു താക്കിയെന്ന പോലെ ഉള്ളിലുള്ള നോവുകളെ മറച്ചുകൊണ്ട് എബ്രാഹിം പുറത്തേക്ക് ഇറങ്ങി. അന്നമ്മ ആ പോക്ക് ഇമവെട്ടാതെ നോക്കി നിന്നു. ഉരുണ്ടുകൂടിയ കണ്ണുനീരുകൾ പതിയെ അവരുടെ കാഴ്ചയെ മറച്ചു. മോനെ വിമലെ, ദേ എന്റെ പൊണ്ടാട്ടി വിളിക്കുന്നുണ്ട്, ഇറങ്ങാം. കയ്യിലുള്ള ഫോൺ റിങ് ചെയ്യുന്നുണ്ട് ആൽഫി വിമലിനോട് പറഞ്ഞു. കഥ ഇന്ന് മുഴുവനായില്ല ആൽഫി, വിമൽ നിരാശയോടെ പറഞ്ഞു. ഇനി ഡയറിയുടെ ഒരു എൻഡിങ് പോർഷൻ കൂടി എൻ്റെ കയ്യിലുള്ളൂ. അതിനെ എന്നേക്ക് മാറ്റിക്കോ നീ. അതായത് ദാസ, സമയമുണ്ടല്ലോ നമുക്ക്. ആൽഫി വിമലിന്റെ തോളിലേക്കായിട്ടുണ്ട് പറഞ്ഞു. വിമലാക്കായി തട്ടിവിട്ടു. ആൽഫി സംശയത്തോടെ അവനെ നോക്കി. എടാ ഗോപ്പേ, നമ്മളാ എതിരാളിയെ കണ്ടുമുട്ടിയതിന് മുന്നേ നീ നിന്റെ കഥ പറഞ്ഞു തീർക്കണം. എന്നിട്ട് വേണം അവന്റെ കഥ കേൾക്കാൻ. എന്നാ നീ അവന്റെ കൂടെ പോയി പൂർത്തിയെടുക്കും മോനെ. ആൽഫി വിമലിനെയും പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞ് മുന്നോട്ട് നടന്നു. അതിന് അവനാരാണെന്ന് അറിയുമെങ്കിൽ ഞാൻ നിന്റെ പുറകെ ഇങ്ങനെ നടക്കില്ലല്ലോ. വിമലും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ പറഞ്ഞു. ഇനി ഇനി നിന്റെ വായ തുറന്ന കടലിലേക്ക് എറിയും കോപ്പെ ഞാൻ. ആൽഫി തിരിഞ്ഞെന്ന് താക്കിയെന്ന പോലെ പറഞ്ഞു. സ്വിച്ചിട്ട പോലെ വിമലിന്റെ വായ കൂടി. വിമൽ വായ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പോലെ കാണിച്ചു. ആൽഫി അവനെ കനപ്പിച്ചു നോക്കി തിരിഞ്ഞടന്നു. അവന് പുറകെ അനുസരണയുള്ള കുഞ്ഞിനെ പോലെ വിമലും. തേജ പുസ്തകങ്ങളെല്ലാം പെറുക്കി കൂടി ടേബിളിൽ അടുക്കി വെച്ചു. നാളെയും കൂടി ഒരു എക്സാമുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണമെന്ന് ശ്വാസം വിടാൻ. ഒന്ന് മൂരി നിവർന്ന് തിരിഞ്ഞപ്പോൾ ദേ ഒരാൾ വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്നു. കഴിഞ്ഞോ? ആൽഫി അവിടെ തന്നെ എന്നോട് ചോദിച്ചു. ഓ, എല്ലാം ഒന്ന് ഓടിച്ചു നോക്കി ചായ. ആൽഫി അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കി. ഒരുപാട് നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. പഠിക്കാൻ വലിയ മിടുക്കിയാണ്, എന്നെ പേടിച്ചിട്ടാണ് പഠിക്കുന്നത് തന്നെ. ഇച്ചായൻ എങ്ങോട്ടാ പോയിരുന്നേ? ഞാൻ വിമലിൻ്റെ കൂടെ ആയിരുന്നു. എന്നെ കൂടെ കൊണ്ടുപോയായിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പാടി. അവൾക്കടുത്തേക്ക് വന്ന് പുറകിൽ നിന്ന് ആൽഫി അവളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായൻ കള്ളം പറയാം, ഇതുവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ലല്ലോ. അല്ലെന്നേ, ഇത്തവണ എന്നതായാലും കൊണ്ടുപോകും പോരെ. ആൽഫി അവളെ തോളിൽ താടി ഊന്നിക്കൊണ്ട് പറഞ്ഞു. അവളെ പൊക്കിയെടുത്തുകൊണ്ട് ആൽഫി അവിടെയുള്ള സെറ്റിയിലേക്ക് ഇരുന്നു. മടിയിലായി പെണ്ണിനെ ഇരുത്തി. ഉം, എന്റെ ചെക്കന് തന്നെ പറ്റി? തേജ അവന്റെ മുഖത്തേക്ക് നോക്കി അവന്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. എന്തു പറ്റാ? ഗൗരവം നടിച്ചുകൊണ്ട് ചെക്കനിരുന്നു. അല്ല, വരുന്നു മടിയിലിരുത്തുന്നു അങ്ങനെയൊക്കെ. എങ്കിൽ പിന്നെ ഞാൻ മറ്റാരെങ്കിലും പിടിച്ചിരുത്താം. ഓ, പറഞ്ഞു വരുന്ന ആ ടീനെ കുറിച്ചാവുമല്ലേ? തേജ കുശും കുത്തിക്കൊണ്ട് ചോദിച്ചു. ആഹാ, കറക്റ്റാക്കി മനസ്സിലാക്കിയല്ലോ, അത് മതി. ആൽഫി ചിരിയോടെ പറഞ്ഞു. പെണ്ണവന്റെ നെഞ്ചിലൊരു കുഞ്ഞ് കിള്ളു വെച്ച് കൊടുത്തു. ആ! ആൽഫി വേദന കൊണ്ട് വിളിച്ചുപോയി. അവളുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് ആൽഫി അവളെ സെറ്റിയിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നുള്ള നീക്കമായതുകൊണ്ട് തേജക കുതിരാൻ കഴിഞ്ഞില്ല. ഈ ചായ എന്തീ കാണിക്കുന്നേ? എന്റെ ഉടുപ്പ് പോയെന്നാ തോ എന്റെ ഉടുപ്പ് പോയെന്നാ തോന്നിയ മഹാദേവ. തേജ അവനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. ചെക്കനൊരു കള്ളച്ചിരിയോടെ അവളുടെ മുകളിലായി വന്നു നിന്നു. തേജക്ക് മിണ്ടാനാവാത്ത പോലെ ഒരു വെപ്രാളം വന്നു. കണ്ണുകൾ ഓളം തെറ്റി, ചുണ്ടുകൾ വിറച്ചു. ആൽഫി അവളിലേക്ക് പതിയെ ചാഞ്ഞു. കൊച്ചേ.
കണ്ണടക്കാൻ പോയ പെണ്ണിനാവും വിളിച്ചു. ആ വിളിയിൽ തേജ കണ്ണുതുറന്നു പോയി. പ്രണയം കൊണ്ടുള്ള നോട്ടം. ആൽഫിയുടെ കണ്ണുകൾ തന്റെ പെണ്ണിൽ തറഞ്ഞു നിന്നു. എന്നാ എന്റെ കൊച്ചിനൊന്നും പറയാനില്ലയോ? അവളുടെ മൂക്കിന് മുമ്പിലൊന്ന് വിരൽഞ്ഞൊടിച്ചുകൊണ്ട് ആൽഫി ചോദിച്ചു. പെണ്ണാകെ ചുവന്നു പോയി. അവന്റെ മുഖം പതിയെ താഴ്ന്നു വരുന്ന കണ്ട് തേജയുടെ ഉടലാകെ വിറയൽ കൊണ്ടു. തേജ ആർദ്രമായി അവൻ വിളിച്ചതും അവന്റെ ഷർട്ടിൽ അവിടെ പിടിമുറുകി. അവന്റെ അധരങ്ങൾ അവിടെ നെറ്റിയിലമർന്നു. ഒപ്പം അവന്റെ ശരീരവും. ഈശായ ആളവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. ആ നേരം അവന്റെ അധരങ്ങൾ അവിടെ കഴുത്തിരിക്കിലേക്ക് അമർന്നിരുന്നു. അവിടെ ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ അവളുടെ നേർത്ത ശ്വാസം മാത്രം അവന് കേൾക്കാമായിരുന്നു. തലയുയർത്തി ആൽഫി തേജയെ നോക്കുമ്പോൾ പെണ്ണുകൾ കണ്ണുകളടച്ചു പിടിച്ച് കിടപ്പാണ്. ആൽഫി അവളുടെ കവിളിലൂടെ വെറുതെ വിരലോടിച്ച് രസിച്ചു. ആൽഫി അവളുടെ തുടുത്ത കവിളിൽ കടിവെച്ച് കൊടുത്തു. പെണ്ണ് കണ്ണു തുറന്ന് അവനെ കൂർപ്പിച്ച് നോക്കി. എന്താടി പെണ്ണേ? കള്ളച്ചിരിയോടെ ആൽഫിയോടെ മറുകവിളിൽ അവൻ ചുംബിച്ചു. പെണ്ണ് ചിരിച്ചു. ആൽഫിയുടെ ഹൃദയം തുളുമ്പാൻ പാകത്തിലുള്ള ചിരി. അവൻ ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ അധരങ്ങളിലൊന്ന് അമർത്തി മുത്തി. തേജയുടെ വിരലുകൾ അവനെ അടുപ്പിക്കും പോലെ അവന്റെ തലമുടിയിൽ കുരുങ്ങി. വീണ്ടും ഒരു തവണ ആൽഫി ചുംബിക്കുന്നതിന് മുന്നേ തേജ അവന്റെ അധരങ്ങൾ കവർന്നെടുത്തിരുന്നു. ആൽഫി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ പെണ്ണിനെ കൊണ്ടൊന്ന് മറിഞ്ഞു. ആൽഫിക്ക് മുകളിൽ വന്ന തേജ അവന്റെ ചുണ്ടുകളിൽ പ്രണയത്തിന്റെ വീഞ്ഞ് പകർന്നുകൊണ്ടിരുന്നു. അവന്റെ കൈകൾ അവളുടെ മുതുകിലൂടെ ഓടി നടന്നു. മതിവരാത്ത പോലെ തേജ ആൽഫിക്കൊരു അവസരം കൊടുക്കാതെ അവന്റെ കവിളിലും നെറ്റിയിലും അധരങ്ങളിലും വീണ്ടും വീണ്ടും ചുംബനം നൽകിക്കൊണ്ടിരുന്നു. പാർവണ കേസിന്റെ ഫയലും രേവതി കേസിന്റെ ഫയലും ആൽഫി ഒരുമിച്ചാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മയൻ വിളിക്കുന്നത്. ആൽഫി ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ചെക്ക, നീ എവിടെയാടാ? ഞാനിവിടെ ഉണ്ടെങ്കിൽ. കോയമ്പത്തൂരിലെ കാര്യങ്ങളൊക്കെ എന്തായി? നോക്കിക്കൊണ്ടിരിക്കുവാ. പിന്നെ അവനെന്തായാലും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. എനിക്ക് ഇന്നൊരു കത്ത് വന്നിട്ടുണ്ട്. അതിൽ വല്ല അഡ്രസ്സും ഉണ്ടോ? ഏയ് ഇല്ലെന്നേ, ഇത്തവണ എന്നെ കൊല്ലുന്നുള്ള ഭീഷണി തന്നെയാ. അങ്കിള് പേടിക്കാതിരിക്കുന്നേ, നമുക്ക് വഴിയുണ്ടാക്കാം. മരിക്കാനൊന്നും ഭയമില്ല ആൽഫി, എങ്കിലും അവൻ ആരാണെന്നറിയാനൊരാഗ്രഹം. ആൽഫി, നീ സൂക്ഷിക്കണേ, നിന്നോടുള്ള അവൻ്റെ ദേഷ്യം എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. മുത്തശ്ശനിന്നൊരു കത്ത് വന്നാണെങ്കിൽ ഞാൻ തേജയെ കൊണ്ട് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരെയും വലിച്ചിടാഞ്ഞിട്ടും എന്നോട് അയാൾക്ക് എന്തിനാണ് ഇത്ര പകയെന്ന് എനിക്കറിയില്ല ആൽഫി. എന്നാണെങ്കിൽ രേവതി കേസിന് തുമ്പ് കിട്ടിയതുപോലെ ഉണ്ട്. ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ശരിയടോ. കോൾ ഓഫായിട്ടും മയൻ ഏതോ ലോകത്തെന്ന പോലെ ഇരുന്നു. ഇവിടെ ആർക്കു വേണ്ടിയും കാത്തിൽക്കാനില്ലെങ്കിലും മയന്റെ മനസ്സ് വല്ലാതെ കലുഷിതമായി. സിദ്, ആൻസിങ്ങനെ വന്ന് എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാ അറിയില്ലെന്ന് പറഞ്ഞോളാം. അക്ഷയ് കയ്യിലുള്ള ബാഗിലെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് പറഞ്ഞു. Okay sir. ആ പിന്നെ ഒരു മാസത്തോളം ഞാനിവിടെ കാണില്ല, വീട് പൂട്ടിയിട്ടേക്ക്.
ആൻസി മേഡം വന്നാലോ? ഓ, അവൾ വിളിച്ചോളൂ, അപ്പൊ കീ കൊടുത്താൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അക്ഷയ് ടാക്സി കാറിലേക്ക് കയറി. കുറച്ച് ദിവസം എങ്ങോട്ടെങ്കിലും മാറിയിരിക്കണമെന്ന ചിന്തയിലാണ് യാത്ര. ലണ്ടനിലുള്ള തൻ്റെ സുഹൃത്തിനടുത്തേക്ക്. സ്നേഹ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അവരുടെ മുഖം കാണാതിരിക്കാനുള്ള അവസരം കൂടിയാണ് അക്ഷയ് തേടിയത്. ഇത്രത്തോളം ലോകത്ത് താൻ വെറുത്ത മറ്റൊരു സ്ത്രീയില്ല. അവൻ്റെ ഉള്ളിൽ പകയുടെ തീക്കനൽ വീണു. ഇവിടെ നിന്നാൽ നിരന്തരം മാനസി തന്നെ കുത്തി നോവിക്കും. ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയവൾ തന്നെയാണ്. എന്നിട്ട് അവളുടെ ഇഷ്ടപ്രകാരം തന്നെ മറ്റൊരു വിവാഹവും. സ്നേഹയെക്കുറിച്ച് ഓർത്തപ്പോൾ എന്തോ ഒരു കുറ്റബോധം തോന്നി അക്ഷയ്ക്ക്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.